ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ റെസിപ്പി paneer masala ഗ്രേവിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും S S family vlog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ശരി, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ paneer masala ഗ്രേവി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പനീർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ രണ്ട് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഇതാ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ തൈര്. ഇനി ഇതിലേക്കൊരു പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതിപ്പോൾ നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. ഇനിയൊരു പാൻ ചൂടായതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് masala ചൂടാക്കി എടുക്കാം. ഈ സമയത്തൊന്നും ഫ്ലെയിം കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പനീർ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇത് കുറേ സമയമൊന്നും ഇട്ട് വഴറ്റരുത്, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഒരു കടായി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ ബട്ടർ ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലോ സൺഫ്ലവറോ ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്കൊരു മൂന്ന് ഏലക്ക, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പട്ട, മൂന്ന് ഗ്രാമ്പൂവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവോള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാവുന്നതാണ്. ഈ സമയത്തും ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതിയെ. ഫ്ലെയിം കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതാ ഇതിപ്പോൾ സവോള ഏകദേശം കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നേരത്തെ അരച്ചെടുത്ത ആ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം.
മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്തെല്ലാം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. മസാലക്കൂട്ടിൻ്റെ പച്ച ടേസ്റ്റെല്ലാം ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം മസാലക്കൂട്ട് അരച്ചെടുത്ത ആ ജാറിലെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട്
ഈ സമയത്ത് ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. ഇനി പനീർ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ.
ഇതാ ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട്
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല എരിവും മസാലയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുവേ, നല്ല ടേസ്റ്റായിരിക്കും. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കണം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റായ paneer masala ഗ്രേവി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എല്ലാം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും S S family vlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.